തമിഴക വെട്രി കഴകം റാലിക്കിടെ നടന്ന ദുരന്തത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് TVK നേതാവും നടനുമായ വിജയ്. ഹൃദയം തകർന്നിരിക്കുകയാണെന്നും വാക്കുകളാൽ പറഞ്ഞറിയിക്കാനാകാത്ത വേദനയുണ്ട് എന്നുമാണ് നടൻ പ്രതികരിച്ചത്. TVKയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലായിരുന്നു പ്രതികരണം. എന്റെ ഹൃദയം തകർന്നിരിക്കുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയിലാണ് ഇതെഴുതുന്നത്. കരൂർ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ വേഗം സുഖം പ്രാപിക്കട്ടെയെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നുമാണ് വിജയ് കുറിച്ചത്. എന്നാൽ ദുരന്തത്തിൽപ്പെട്ടവരെ വിജയ് സഹായിക്കും എന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം പരിപാടിക്കിടെ സംഘർഷമുണ്ടായതോടെ നടനും TVK നേതാവുമായ വിജയ് മടങ്ങിയത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. മരണസംഖ്യ ഉയരുമെന്ന സാഹചര്യത്തിലാണ് വിജയ് പ്രതികരണമൊന്നും നടത്താതെ കാരവാനിലേക്ക് കയറി ട്രിച്ചി വഴി ചെന്നൈയിലേക്ക് മടങ്ങിയത്. വിജയുടെ വീടിന് മുന്നിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണിപ്പോഴും. അതേസമയം വിജയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 39ആയി. ഇനിയും മരണസംഖ്യ ഉയരാനാണ് സാധ്യത. ഇതിൽ 7 കുട്ടികളും 13 സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്നാണ് വിവരം. കുഴഞ്ഞു വീണ കുട്ടികളടക്കം 67 പേർ ചികിത്സയിലുണ്ട്. ഇതിൽ 12 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന് തമിഴ്നാട് ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യൻ അറിയിച്ചിട്ടുണ്ട്. നടന്നത് വലിയ ദുഃഖകരമായ സംഭവമാണ് എന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പറഞ്ഞത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ ധനസഹായം തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർക്ക് 1 ലക്ഷം രൂപ ധനസഹായവും നൽകും. കൂടാതെ സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ജഡ്ജി അരുണ ജഗദീശൻ അധ്യക്ഷനായ കമ്മീഷൻ ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കും. ഇതിനിടെ തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ നിന്നും സ്വകാര്യ വിമാനത്തിൽ വിജയ് ചെന്നൈയിലേക്കാണ് പുറപ്പെട്ടത്. കരൂരിൽ നടത്തിയ റാലിയിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ് തമിഴ്നാട്ടിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP Davidson Devashirvatham പ്രതികരിച്ചത്. ഇന്നലെയുണ്ടായ അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിനൊപ്പം പോലീസ് അന്വേഷണവും നടക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വിവരങ്ങളെല്ലാം അന്വേഷണത്തിലൂടെ പുറത്തുവരുമെന്ന് ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. ഇന്നലെ രാവിലെ 10 മണി മുതൽ ആളുകൾ വന്നു തുടങ്ങിയിരുന്നു. നേരത്തെയും ഇതേ സ്ഥലത്ത് രാഷ്ട്രീയ പാർട്ടിയുടെ റാലി നടത്തിയിരുന്നു. 500 പോലീസുകാരെ സുരക്ഷയ്ക്കായി നിയോഗിച്ചതാണ്. 10,000 പേരുണ്ടാകുമെന്നാണ് TVK ഭാരവാഹികൾ അറിയിച്ചത്. 15,000 മുതൽ 20,000 പേരെയാണ് പോലീസ് പ്രതീക്ഷിച്ചത്. ആവശ്യത്തിന് പോലീസുകാരെയും നിയോഗിച്ചിരുന്നു. റാലിക്ക് ആവശ്യമായ എല്ലാ സുരക്ഷയും പോലീസ് ഒരുക്കിയിരുന്നു. 25,000 മുതൽ 30,000-ത്തിനടുത്ത ആളുകൾ എത്തിയെന്നാണ് കണക്ക്. നീണ്ടുകിടക്കുന്ന റോഡിലാണ് റാലി നടന്നത്. ആളുകൾ വിജയുടെ വാഹനം പിന്തുടർന്നത് തിക്കും തിരക്കും കൂട്ടാൻ കാരണമാകുകയായിരുന്നു. ആളുകൾ സ്ഥലത്തു നിന്നും പോകാതെ മുന്നോട്ട് നീങ്ങിയതും പ്രശ്നമുണ്ടാക്കി. ഉച്ചയ്ക്ക് 12 മണിക്ക് വിജയ് എത്തുമെന്നാണ് ആദ്യം അറിയിച്ചത്. എന്നാൽ വൈകിട്ട് 7 മണിയോടെയാണ് എത്തിയത്. വെള്ളം പോലും കുടിക്കാതെ ആളുകൾ അവിടെ കാത്തിരുന്നു. സംഭവത്തിൽ FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും ADGP വ്യക്തമാക്കി. അതേസമയം കരൂരിലെ ആശുപത്രി സന്ദർശിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഇന്ന് പുലർച്ചെയോടെയാണ് അദ്ദേഹം ആശുപത്രിയിലെത്തിയത്. കരൂരിൽ നടന്നത് വിവരിക്കാൻ സാധിക്കാത്ത ദുരന്തം എന്നാണ് സ്റ്റാലിൻ പ്രതികരിച്ചത്. രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ ഇതുവരെ നടന്നിട്ടില്ലാത്ത സംഭവമാണ് ഇതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഇന്നലെ രാത്രി വിവരം അറിഞ്ഞ ഉടൻ തന്നെ കരൂർ MLAയും മുൻ മന്ത്രിയുമായിരുന്ന ബാലാജിയെ ഫോണിലൂടെ ബന്ധപ്പെട്ടുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. ജുഡീഷ്യൽ അന്വേഷണത്തിൽ അപകട കാരണം വ്യക്തമാകേണ്ടതുണ്ട്. അന്വേഷണത്തിനൊടുവിൽ ഉചിതമായ നടപടി ഉണ്ടാകും. വിജയെ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യത്തിന് ആരെ അറസ്റ്റ് ചെയ്യും, ആരെ അറസ്റ്റ് ചെയ്യാനാകില്ല എന്ന് ഇപ്പോൾ പറയാനാകില്ല. അന്വേഷണത്തിൽ സത്യം വ്യക്തമാകട്ടെ എന്നാണ് സ്റ്റാലിൻ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ദുരന്തത്തിൽ മരിച്ചവർക്ക് മോർച്ചറിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. പരിക്കേറ്റവരെയും അദ്ദേഹം സന്ദർശിച്ചു. ആശുപത്രിയിലെ അവലോകന യോഗവും നടത്തിയതിനു ശേഷമാണ് മടങ്ങിയത്. അതിനിടെ കരൂരിലെ റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ TVK നേതാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. TVKയുടെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകൻ എന്ന നേതാവിനെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 4 വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേസ്. മതിയഴകനെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്തേക്കും. അപകടത്തിൽ പോലീസ് വിശദമായ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. നടപടി വേഗത്തിലാക്കാനാണ് നീക്കം. News desk, Keralakaumudi.